ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയമെന്ന് പറയുന്നത് തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ചാണ്. എന്താണ് തൊഴിലുറപ്പ് പദ്ധതി? നമ്മൾക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിൻപുറങ്ങളിലും ഈ കേരളത്തിലെ മുഴുവനും പ്രദേശങ്ങളിലും തൊഴിലുറപ്പ് തൊഴിലാളികളെ കാണാത്തവരായി മലയാളികൾ ആരും ഉണ്ടാവില്ല. കേരളത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നിയമസഭയിൽ CR Mahesh എന്ന് പറയുന്ന കരുനാഗപ്പള്ളിയുടെ MLA നടത്തിയ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ആ വിഷയം ഞാൻ എടുക്കുന്നത്. നമ്മളെല്ലാവരും അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഏകദേശം 26 ലക്ഷത്തോളം ആളുകൾ ജോലി ചെയ്യുന്ന ഒരു മേഖലയാണ് തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. ആ തൊഴിലുറപ്പ് പദ്ധതിയിൽ 26 ലക്ഷത്തിൽ ഏകദേശം 16 ലക്ഷത്തോളം പട്ടികജാതി സമൂഹങ്ങളും അതുപോലെ തന്നെ 5 ലക്ഷത്തോളം പട്ടികവർഗ സമൂഹങ്ങളും അതുപോലെ തന്നെ ഏറ്റവും സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിൽ നിൽക്കുന്ന കമ്മ്യൂണിറ്റികളായ ആളുകളാണ് അതിൽ ജോലി ചെയ്യുന്നത്. ഏറ്റവും സാമ്പത്തികപരമായും അധികാരപരമായും ബഹിഷ്കരിക്കപ്പെട്ട ഒരു സാമ്പത്തികപരമായും ഒക്കെ വളരെ താഴെത്തട്ടിൽ നിൽക്കുന്ന ആളുകളാണ് ജോലി ചെയ്യുന്നത്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, കൂടുതലും സ്ത്രീകളാണ്. 90% സ്ത്രീകളാണ്. നമ്മുടെ അമ്മമാരാണ്, പെങ്ങന്മാരൊക്കെ ജോലി ചെയ്യുന്ന ഒരിടമാണ് തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ പലപ്പോഴും അവർക്ക് വലിയ അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒരു അപകടമാണ് പാമ്പ് കടിയേറ്റ് മരിക്കുന്ന ഒരു സാഹചര്യം. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിനകത്ത് വലിയ വിഷ പാമ്പുകളൊക്കെയുള്ള പറമ്പുകളിലൊക്കെ ഇവർ വളരെ ഈ വെട്ടാനും അതുപോലെ തന്നെ ഈ പറയുന്ന ക്ലീൻ ചെയ്യാനൊക്കെ പോകുമ്പോൾ അവർ ചെല്ലുന്നത് ഒരുപക്ഷെ കാലിൽ ബൂട്ടൊന്നും ഇടാതൊക്കെ ആയിരിക്കും കടന്നു ചെല്ലുന്നുണ്ടാവുക. തോടുകളും റോഡ് സൈഡുകളും അതുപോലെ തന്നെ കുറ്റിക്കാടുകളൊക്കെ വെട്ടി ഈ വൃത്തിയാക്കുന്ന സമയത്ത് ആ സമയത്ത് പാമ്പ് കടിയേറ്റ് മരിക്കുന്നവരുടെ എണ്ണം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പാമ്പ് കടിയും കടന്നൽ കുത്തും അതുപോലെ തന്നെ അല്ലെങ്കിൽ സൂര്യാഘാതമേറ്റ് മരിക്കുകയും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് മരണപ്പെടുകയുള്ള സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഈ മരണപ്പെടുന്ന സാഹചര്യത്തിൽ പലപ്പോഴും ആർക്കും ഒരു തരത്തിലുള്ള ധനസഹായവും വലിയ രീതിയിൽ കിട്ടുന്നില്ല. ഒരു തൊഴിലുറപ്പ് തൊഴിലാളി ഒരു തൊഴിലുറപ്പ് ഇടത്തിൽ, തൊഴിൽ നടക്കുന്ന ഇടത്തിൽ മരിച്ചാൽ ഏകദേശം 75 ലക്ഷം രൂപയാണ്, സോറി, 75,000 രൂപയാണ് ആകെ കിട്ടുന്നത്. ഗുരുതരമായി പരിക്കേറ്റാൽ പോലും 30,000 രൂപയാണ് ആകെ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുക. ഒരുപക്ഷെ 75,000 രൂപ 30,000 രൂപയൊക്കെ എന്ന് പറയുന്നത് വളരെ ഒരു ചെറിയ സംഖ്യയാണ്. ഒരു ഒന്നോ രണ്ടോ ദിവസം ആശുപത്രിയിൽ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കുകയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തീർന്നു പോകാവുന്ന ഒരു പണം മാത്രമാണ് 30,000-വും 75,000 രൂപയ്ക്കും എന്ന് പറയുന്നത്. അത്ര ചെറിയ തുക മാത്രമാണ് കിട്ടുന്നത്. ഏകദേശം 346 രൂപയാണ് ഒരു ദിവസം കൂലി കിട്ടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും വലിയ രീതിയിൽ കൂലി വാങ്ങുന്ന ആളുകൾ, ഇവിടെ മേസ്തിരി പണിക്ക് പോകുന്നവർ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലിക്ക് പോകുന്ന ഡെയിലി വേസ് മറ്റുള്ള ജോലിക്കൊക്കെ പോകുന്നവർ ഒരുപക്ഷെ ഇതിൽ കൂടുതൽ വലിയ പൈസ വരുന്നത്. അത്രയും എല്ലാ വെയിലത്തും കടുത്ത വെയിലത്തും കടുത്ത മഴയിലും ഏത് പ്രദേശമെന്ന് നോക്കാതെ ഏറ്റവും ചതുപ്പ് നിലയങ്ങളിലും അതുപോലെ തന്നെ വരണ്ട പ്രദേശങ്ങളിലൊക്കെ വെയിലും മഴയും ഒക്കെ കൊണ്ട് പണിയെടുക്കുന്നവർക്ക് കിട്ടുന്നത് 346 രൂപയാണ്. 100 ദിവസമാണ് എല്ലാവർക്കും ജോലി കൊടുക്കേണ്ടത് എന്ന് പറയുന്നത്, ഒരു തൊഴിൽ ഉറപ്പായി പറയുന്നത്. പക്ഷേ 100 ദിവസത്തിലൊന്നും ആർക്കും ജോലി കിട്ടുന്നില്ല. പകുതി ദിനങ്ങൾ പോലും ജോലി കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് പല പഞ്ചായത്തുകളും കടന്നു പോകുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കടന്നു പോകുന്നു. മാതൃഭൂമിയുടെ ഒരു പത്രത്തിലുള്ള ഈ 2 ദിവസം മുമ്പുള്ള ഒരു വാർത്തയെന്ന് പറയുന്നത് ഏകദേശം വലിയ രീതിയിലുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൊഴിഞ്ഞുപോക്കാണ് ഈ മേഖലയിൽ കാണുന്നതെന്ന് പറയുന്നത്. സുരക്ഷിതമല്ലാത്ത മേഖലയിൽ ജോലി ചെയ്യുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഒരുപാട് പേർക്ക് പല രീതിയിലുള്ള അപകടങ്ങൾ സംഭവിക്കുകയും ആ അപകടങ്ങൾക്കൊത്ത രീതിയിൽ പിന്നീട് അവർക്ക് ജോലിക്ക് വരാൻ പറ്റാത്ത സാഹചര്യവും ശാരീരികമായുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നതുകൊണ്ട് പലപ്പോഴും ഈ മേഖലയിൽ നിന്ന് എല്ലാവരും വിട്ടെറിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, വളരെ പ്രായമായ ആളുകളും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ് ഇതിൽ ജോലിക്ക് പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ, ഒരു അപകടം സംഭവിക്കുമ്പോൾ ആ അപകടം സംഭവിക്കുന്ന ആൾക്ക് കിട്ടാവുന്ന ധനസഹായങ്ങൾ, അതുപോലെ തന്നെ മരണം സംഭവിച്ചാൽ അവരുടെ കുടുംബത്തിന് കിട്ടുന്ന ധനസഹായങ്ങളൊക്കെ ഉയർത്തിയാൽ മാത്രമേ ഈ വിഷയത്തിൽ ഈ വലിയ സമൂഹത്തിന് 26 ലക്ഷത്തോളം വരുന്ന തൊഴിൽ ആളുകൾ ജോലി ചെയ്യുന്ന തൊഴിൽ ഇടത്ത് അവർക്ക് ഒരു നിലനിൽപ്പ് തന്നെ ഉണ്ടാവുള്ളൂ. വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പദ്ധതിയാണ്. അങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള സഹായങ്ങൾ അവർക്ക് ആവശ്യമുണ്ട്. അത് അക്കാര്യത്തിൽ നമുക്കൊരു സംശയമോ തർക്കമോ ഒന്നുമില്ല. അതുപോലെ തന്നെ സുരക്ഷ തരത്തിലുള്ള ഉയർത്തുന്ന രീതിയിലുള്ള ഉപകരണങ്ങൾ, കയ്യുറകൾ, അതുപോലെ തന്നെ റംബൂട്ട്, കാലിൽ ധരിക്കുന്ന ഒരു ബൂട്ട്, അത് പാമ്പ് കടിയിൽ നിന്നൊക്കെ രക്ഷ നേടാനായിട്ട് പറ്റുന്ന കാര്യങ്ങളാണ്. ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉൾപ്പെടെയുള്ള അവർക്ക് ഒരു അപകടം പറ്റിയാൽ പ്രാഥമികമായിട്ടുള്ള എല്ലാ ചികിത്സയും നൽകാനും പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വേണം. അതുപോലെ തന്നെ ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കിടയിൽ തന്നെയുള്ളവർക്ക് തന്നെ കൃത്യമായുള്ള ക്ലാസ്സുകൾ കൊടുക്കണം. ഒരു അപകടം സംഭവിച്ചാൽ അവർക്ക് എങ്ങനെയൊക്കെ അവരെ ആ അപകടത്തിൽ നിന്ന് ഒരു ഫസ്റ്റ് എയ്ഡായിട്ട് കൊടുക്കാവുന്ന ട്രീറ്റ്മെൻറ്റുകളെക്കുറിച്ച് കാര്യങ്ങളൊക്കെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു പഠനം ക്ലാസ്സുകളൊക്കെ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ PFും അതുപോലെ തന്നെ ഈ ESI ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊന്നും ഗവൺമെൻറ് കൊടുക്കുന്നില്ല. അപ്പോൾ ഈ മേഖലയിലുള്ള ആളുകൾക്ക്, തൊഴിലാളികൾക്ക് കൃത്യമായുള്ള PF ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ ESIയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആശുപത്രി സേവനങ്ങളും കിട്ടാനായിട്ടുള്ള ഒരു സാഹചര്യം ഗവൺമെൻറ് നടപ്പിലാക്കണമെന്നാണ് അദ്ദേഹം ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനോട് ശുപാർശ ചെയ്യണമെന്ന് സംസ്ഥാന സർക്കാരിനോട് പറയുകയുണ്ടായി. അതുപോലെ തന്നെ കേരളത്തിലെ ഈ 26 ലക്ഷത്തോളം വരുന്ന തൊഴിലാളികൾ പണിയെടുക്കുന്ന അവർക്ക് ഒരു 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 തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ക്ഷേമനിധി വേണമെന്ന് അവർ ആവശ്യപ്പെടുകയുണ്ടായിരുന്നു അദ്ദേഹം. അപ്പോൾ അത്തരത്തിലുള്ള ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിലുള്ള ഏറ്റവും സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ഇത്തരത്തിലുള്ള MLA-മാരെ നമുക്ക് അംഗീകരിക്കുക തന്നെ വേണം. ഏറ്റവും ഏറ്റവും ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരുടെ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരെ നമ്മൾ കയ്യടിക്കുക തന്നെ വേണ്ട ആവശ്യമുണ്ട്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഈ തൊഴിലുറപ്പ് തൊഴിലാളികളായി നിന്നുകൊണ്ട് ആ പണിയെടുത്തുകൊണ്ട് കുടുംബം പോറ്റുന്ന, ഇന്നും മക്കളെ പഠിപ്പിക്കുന്ന, അതുപോലെ തന്നെ ജീവിതത്തിന്റെ ഓരോ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുന്ന, ജീവിത സാഹചര്യങ്ങളോട് പോരാടുന്ന ഒരുപാട് അമ്മമാർ നമ്മുടെ മുന്നിലുണ്ട്. കൂടുതലും സ്ത്രീകളാണ് ഈ മേഖലയിൽ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവരെയൊക്കെ സംരക്ഷിക്കേണ്ടതും ആ കുടുംബങ്ങളൊക്കെ നാളുകളിൽ ഈ സമൂഹത്തിന്റെ മുൻ മുൻ മേഖലയിലേക്ക്, ഉന്നതികളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ട ആവശ്യകത ഈ സമൂഹത്തിന്റെയാണ്, ഈ സംസ്ഥാനത്തിന്റെയാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന പ്രിയപ്പെട്ട CR Mahesh MLAക്ക് ഒരു അഭിനന്ദനങ്ങൾ നേരുന്നു. അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ ഇത്തരത്തിലുള്ള പദ്ധതികൾക്ക് കൂടുതൽ കരുത്ത് പകരാനായിട്ടും അതുപോലെ തന്നെ ഒരു സാമൂഹിക ക്ഷേമം എന്ന രീതിയിൽ നമ്മുടെ എല്ലാ ജനവിഭാഗങ്ങളുടെ ഇടയിൽ നിന്നുള്ള ഒരു സപ്പോർട്ടും ഉണ്ടാകണമെന്ന് മാത്രമാണ് ഇതിൽ പറയാനുള്ളത്.